പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഓളങ്ങളുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ? നല്ല രസമുണ്ടല്ലേ? തിരമാലകളുടെ ശബ്ദം അലയടിക്കുന്നു, തിരിച്ചു പോകുന്നു. അത് കാണുമ്പോൾ തന്നെ മനസ്സിൽ വലിയൊരു സന്തോഷം. ലോകത്തിലെ പല രാജ്യങ്ങളിലും കടൽ തീരങ്ങളുണ്ടല്ലേ? എന്നാൽ ഈ കടൽക്കര സൗത്ത് അമേരിക്കയിലുള്ള ബ്രസീൽ എന്ന സ്ഥലത്തുള്ള ഒരു കടൽക്കരയാണ്. ഞാൻ അവിടെ നിന്നുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. കടൽത്തിരകൾ വരുന്നതും പോകുന്നതും കാണുമ്പോഴേ മനസ്സിലൊരു വലിയ സന്തോഷമുണ്ടാകും. അത് പല കാര്യങ്ങളെക്കുറിച്ച് പറയും. തിരമാലകൾ ഒരു നിശ്ചിത സ്ഥലം വരെയേ വരൂ. വളരെ വേഗത്തിൽ വരുന്നത് പോലെ പുറപ്പെട്ടു വരും, പെട്ടെന്ന് പുറകോട്ട് പോകും. ദൈവം അതിനൊരതിര് നിശ്ചയിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വിരോധമായൊരു പ്രശ്നം വലിയൊരു തിരമാല പോലെ വരും, നശിപ്പിക്കുന്നത് പോലെ വരും, സുനാമി പോലെ വരും. ദൈവം പറയും, ഇതുവരെ വന്നാ മതി, അത് കടന്നു വരരുത്, അതിന് നിങ്ങളെ തൊടാനാവില്ല, നശിപ്പിക്കാനാവില്ല. അത് പുറകോട്ട് പോകും, മടങ്ങിപ്പോകും. കാരണം ദൈവം അതിനൊരതിർത്തി നിശ്ചയിച്ചിരിക്കുന്നു. നിങ്ങൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾക്കും പോരാട്ടങ്ങൾക്കും ഒരു അതിര് കൊടുത്തിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്ക് വരരുത്, എൻ്റെ മക്കളെ തൊടരുത് എന്ന്. അതുകൊണ്ട് ഭയപ്പെടരുത്. ദൈവത്തെ കവിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ എന്തിനു ഭയപ്പെടുന്നു? ധൈര്യമായിരിക്കൂ. ശരി, ഇന്ന് ദൈവം തരുന്ന വാക്കെന്താണ് എന്നറിയാമോ? യോശുവ 1-ാം അധ്യായം 5-ാം വാക്യം. ഞാൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഞാൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് ദൈവം പറയുന്നു. നിങ്ങളോടാണ് പറയുന്നത്, എൻ്റെ മകനെ, എൻ്റെ മകളെ, നിന്നെ വിട്ട് ഞാൻ പോവുകയില്ല, നിന്നെ ഉപേക്ഷിക്കുകയുമില്ല. എത്ര മനോഹരമായ വാഗ്ദത്തമാണല്ലേ! ഇന്ന് വിവാഹം കഴിക്കാൻ പോകുന്ന രണ്ടുപേർ ചർച്ചിൽ വിവാഹം കഴിക്കുമ്പോൾ നല്ലതോ ചീത്തയോ ഉള്ളതോ ഇല്ലായ്മയോ എന്ത് വന്നാലും മരണപര്യന്തം വേർപിരിയുകയില്ല എന്ന് പറയുന്നു. എന്നാൽ 4 മാസമാകുമ്പോൾ കോടതിയിൽ പോയി നിൽക്കും, ഞങ്ങളെ വേർപിരിക്കണമെന്ന് പറഞ്ഞ്. കൊടുത്ത വാക്കെന്തായി? അത്ര തന്നെ. മനുഷ്യന്റെ വാക്ക് അത്രയേയുള്ളൂ. ചില മാസങ്ങൾ, ചില വർഷങ്ങൾ, അത്രയേയുള്ളൂ. എന്നാൽ ദൈവം വാക്ക് തന്നാൽ വാക്ക് മാറാത്തവനാണ്. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞാൽ വാക്ക് മാറുകയേയില്ല. 1974 ചിന്തിച്ചു നോക്കൂ, 74-ൽ 50 വർഷങ്ങൾക്ക് മുൻപ് എന്നെ ശുശ്രൂഷയ്ക്കായി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ വിശ്വസിച്ച് ഇതിലേക്ക് വരാൻ എനിക്ക് പറ്റില്ല. ഞാൻ ബലഹീനനാണ്, കുറവുള്ളവനാണ്, ഒരു സാധാരണ മനുഷ്യനാണ്, ലൗകിക ആഗ്രഹങ്ങളെല്ലാം ഉള്ളവനാണ്. അങ്ങയെ വിട്ടകന്നാൽ അത് മഹാകഷ്ടമാണ്. അതുകൊണ്ട് എന്നെ വിശ്വസിച്ച് എനിക്ക് വരാൻ പറ്റില്ല എന്ന്. ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ നടത്തും, എന്നെ വിശ്വസിച്ച് വാ. ഞാൻ നിന്നെ കൈപിടിക്കും, അവസാനം വരെ നിന്നെ വിട്ടു പോവുകയില്ല, നിന്നെ കൈവിടില്ല, ഏതവസ്ഥയിലും നിന്നെ വിട്ടു പോവുകയില്ല, എന്നെ വിശ്വസിച്ച് വാ. അപ്പോൾ യേശുവിനെ വിശ്വസിച്ച് എൻ്റെ കൈകൾ യേശുവിൽ ഏൽപ്പിച്ചു. യേശുവിൻ്റെ വാക്ക് വിശ്വസിച്ച്.
എൻ്റെ ബലം, എൻ്റെ വിശ്വാസം, എൻ്റെ വിശുദ്ധി, എൻ്റെ തീരുമാനം എന്നൊന്നുമല്ല ഞാൻ വന്നത്. യേശുവിനെ ഞാൻ വിശ്വസിക്കുന്നു. യേശുവിൻ്റെ വാഗ്ദത്തം, യേശു എന്നെ കൈവിടില്ല, എന്നെ അവസാനം വരെ നടത്തും. അങ്ങനെയാണ് ഞാൻ ശുശ്രൂഷയിലേക്ക് വന്നത്. ഇപ്പോൾ 50 വർഷങ്ങളായിരിക്കുന്നു. യേശുക്രിസ്തു എന്നെ കൈവിട്ടിട്ടുമില്ല, എന്നെ ഉപേക്ഷിച്ചിട്ടുമില്ല, ആർക്കും എന്നെ വിട്ടുകൊടുത്തിട്ടുമില്ല. അത്ഭുതകരമായി എന്നെ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നു. യേശുവിനെ ആശ്രയിക്കൂ, യേശുവിനെ വിശ്വസിക്കൂ, യേശുവിൻ്റെ വാക്ക് വിശ്വസിക്കൂ. നിങ്ങളെ വിട്ട് യേശു പോവുകയില്ല, നിങ്ങളെ കൈവിടുകയില്ല. ദൈവമേ, ഞാൻ എന്നെ വിശ്വസിക്കുന്നില്ല, അങ്ങയെ വിശ്വസിക്കുന്നു, അങ്ങയെ ആശ്രയിക്കുന്നു, അങ്ങയുടെ വാഗ്ദത്തത്തെ വിശ്വസിക്കുന്നു, അങ്ങയെ വിശ്വസിച്ചെൻ്റെ ജീവിതത്തെ ഏൽപ്പിക്കുന്നു. എന്നെ നടത്തണമേ എന്നെ ഏൽപ്പിച്ചു നോക്കൂ, ഭംഗിയായി നടത്തും. വിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. അത്ഭുതം നടക്കും. വിശ്വസിക്കുമോ നിങ്ങൾ? ദൈവമേ, അങ്ങ് വാക്ക് മാറാത്തവനാണ്, പറഞ്ഞത് നിറവേറ്റാതിരിക്കില്ല. നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഞാനത് വിശ്വസിക്കുന്നു. അത് വിശ്വസിച്ചെന്റെ ജീവനെ അങ്ങയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. അവസാനം വരെ, മരണം വരെ, സ്വർഗരാജ്യം വരെ എന്നെ അങ്ങ് വഴി നടത്തും. ഞാനത് വിശ്വസിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.